ഒല്ലൂർ ചോച്ചേരിക്കുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പൂയ മഹോത്സവവും പ്രതിഷ്ഠാദിനവും ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടിയേറ്റ ദിവസമായ പതിനെട്ടിന് രാവിലെ ആയിരത്തിലധികം അമ്മമാരുടെ നേതൃത്വത്തിൽ പാൽക്കുടം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയും പാലഭിഷേകവും നടക്കും.
വൈകിട്ട് ഉത്സവത്തിന്റെ കൊടിയേറ്റം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഡോക്ടർ കാരുമാത്ര വിജയൻ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടക്കും. തുടർന്ന് എല്ലാ ദിവസവും ക്ഷേത്രാങ്കണത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഇരുപത്തിയൊന്നിന് ബുധനാഴ്ച ക്ഷേത്രത്തിൽ പൂർണ്ണ ചടങ്ങുകളോടെ ഉത്സവ ബലി നടക്കും. ഇതിന്റെ ഭാഗമായി മാതൃക്കൽ ദർശനവും കാണിക്ക സമർപ്പണവും പറ ഒരുക്കുന്നതിനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടിന് പൂയദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ പതിനാല് ദേശങ്ങളിൽ നിന്നുമുള്ള കാവടി എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ സമാപിക്കും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് അടിവരാത്തെ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും ഒരാനപ്പുറത്ത് ഭഗവാനെ എഴുന്നള്ളിക്കുന്ന ചടങ്ങ് ആറ് മുപ്പതിന് മുകളിലെ ക്ഷേത്രത്തിൽ സമാപിക്കും. വൈകിട്ട് ദീപാരാധന, തുടർന്ന് ഘോഷയാത്രകൾ. അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത് മുതൽ പുലർച്ചെ മൂന്ന് വരെ വിവിധ ദേശക്കാരുടെ കാവടി എഴുന്നള്ളിപ്പ്. ഇരുപത്തിമൂന്നിന് വെള്ളിയാഴ്ച ഏഴ് മുപ്പത് മുതൽ പള്ളിവേട്ട പൊന്നൂക്കര ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. ശനിയാഴ്ച ഒൻപത് മുപ്പതിന് ആറാട്ട് പുത്തൂർ പുഴയിൽ, തുടർന്ന് ക്ഷേത്രത്തിൽ ആറാട്ട് കഞ്ഞി വിതരണം എന്നിവ നടക്കും.
പതിനെട്ടാം തീയതി ആയിരക്കണക്കിന് അമ്മമാരുടെ പാൽക്കുടമേന്തിക്കൊണ്ടുള്ള ഘോഷയാത്ര ഒരുപക്ഷെ കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളൊന്നാണത് നടപ്പിലായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചടങ്ങാണത്. അങ്ങനെ ചടങ്ങോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ കൂടി ആരംഭിക്കുന്നത് തന്നെ. അന്ന് വൈകുന്നേരം ഡോക്ടർ വിജയൻ കാരുമാത്ര തന്ത്രി നേതൃത്വത്തിൽ കൊടിയേറ്റ ചടങ്ങുകളോടുകൂടി ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്.
ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ രാജൻ മുളങ്ങാട്ടുകര, ഷാജി മുരിയാടൻ, മുരളീധരൻ കാഞ്ഞിര, പ്രഹ്ലാദൻ കുരുലി, സുരേഷ് പാട്ടത്തിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.